പഠിച്ചു. മലയാളം പഠിച്ചു എന്ന് മാത്രമല്ല, ഇവന്റെ വീട്ടിൽ വേറെ ആർക്കും മലയാളം അറിയില്ല. അതാണ് എന്റെ ഏറ്റവും വലിയ കൗതുകം. എന്നിട്ട് ഇവന്റെ വാപ്പ ഭയങ്കര സോഷ്യൽ വർക്കറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവൻ സംസാരിച്ചപ്പോ എന്നോട് പറയുന്ന ആ വീഡിയോയിൽ തന്നെ വ്യക്തമാണ്. എന്നുവെച്ചാല് എന്റെ വാപ്പ ഒരു കുട്ടിനെ സുഖമില്ലാതെ കാണിക്കാൻ പോയി. ആ കുട്ടിന്റെ വാപ്പക്ക് മലയാളം അറിയാത്തത് കൊണ്ടാണ് ഹോസ്പിറ്റലിൽ എന്റെ ഉപ്പ പോയത്. അങ്ങനെ ആ കുട്ടിനെ കാണിച്ച് തിരിച്ചു വരുന്ന സമയത്താണ് ക്രോസ് ചെയ്യുമ്പോൾ കൊണ്ടോട്ടിൽ വെച്ചാണ് ആക്സിഡന്റ് എന്നാണ് തോന്നുന്നത്. ഈ കുട്ടിന്റെ വാപ്പ മരിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ സംഗതി എന്താ വെച്ചാൽ ഇവ മൂന്ന് കാര്യങ്ങളാണ് എന്നോട് പറഞ്ഞത്. ഒന്ന്, ഇച്ച് പഠിച്ചണം. അതന്നെ നല്ല മലപ്പുറം സ്ലാങ്ങില് ഇച്ച് പഠിച്ചണം, പഠിച്ചിട്ടല്ലേ കാര്യമുള്ളൂ. രണ്ടാമത്തെ കാര്യം, ഇച്ച് മദ്രസയിൽ പോണം, നിസ്കാരൊക്കെ ഒന്ന് സെറ്റാക്കണം. പിന്നെ മൂന്നാമത്തെ കാര്യം, ഇച്ചിന്റെ ഉമ്മാനെ നോക്കണം.
മാഷാ അല്ലാഹ്.